അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറത്തുൽ ഖിയാമ 7, 8, 9 സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഫഇദ എന്നാൽ ബരിഖ കണ്ണഞ്ചിപ്പോയി, അൽ ബസ്വർ കണ്ണ്, വ ഖസഫ കെട്ടുപോവുകയും ചെയ്താൽ അൽ ഖമർ ചന്ദ്രൻ, വ ജുമിഅ ഒരുമിച്ച് കൂട്ടപ്പെടുകയും ചെയ്താൽ അഷംസു സൂര്യനും വൽ ഖമർ ചന്ദ്രനും. കണ്ണ് അഞ്ചിപ്പോവുകയും ചന്ദ്രൻ കെട്ടുപോവുകയും സൂര്യചന്ദ്രന്മാർ ഒരുമിച്ച് കൂട്ടപ്പെടുകയും ചെയ്താൽ.
അന്ത്യദിനത്തിൽ സംഭവിക്കുന്ന മൂന്ന് അടയാളങ്ങളാണ് ഇവിടെ അള്ളാഹു സൂചിപ്പിക്കുന്നത്. അയ്യാന യൗമുൽ ഖിയാമ, ഖിയാമത്ത് നാൾ എന്നാണ് എന്ന ചോദ്യത്തെ അള്ളാഹു പറ്റ അവഗണിച്ച് അത് അവിവേകം നിറഞ്ഞ ചോദ്യമാണ് എന്നതുകൊണ്ട് അതിനൊട്ടും പരിഗണിക്കാതെ ഖിയാമത്ത് നാൾ സംഭവിക്കുമ്പോൾ ഉണ്ടാകുന്ന മൂന്ന് ലക്ഷണങ്ങളെയാണ് ഈ സൂക്തങ്ങളിൽ പറയുന്നത്. അതിൻ്റെ ഡേറ്റോ സമയമോ അല്ല പ്രശ്നം, അത് വരുമ്പോൾ സംഭവിക്കുന്ന ഭീകരമായ അവസ്ഥകൾ നിങ്ങൾ അറിയേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. ഫൈദ ബരിഖൽ ബസ്വർ, കണ്ണുകൾ മൂടിപ്പോകുന്ന ദിവസമാണത്. വഹസഫൽ ഖമർ, ചന്ദ്രൻ മങ്ങിപ്പോകുന്ന ദിവസം. വജുമിയ ഷംസു വൽ ഖമർ, സൂര്യനും ചന്ദ്രനും അതിൻ്റെ ഭ്രമണ പദങ്ങളിൽ നിന്നും മാറി സഞ്ചരിച്ച് തമ്മിൽ കൂട്ടിയിടിക്കുന്ന ദിനം. യൗമുൽ ഖിയാമ കണ്ണഞ്ചി പോകുന്ന ദിവസമാണ്, കണ്ണുകൾ മഞ്ഞളിച്ചു പോകുന്ന ദിവസം. ശക്തമായ ഇടിയും മിന്നലും ഉണ്ടാകുമ്പോൾ കണ്ണഞ്ചി പോകാറുണ്ട്. ബർക്ക് എന്ന് മിന്നലിനാണ് പറയുക, ബരിഖ. അങ്ങനെ കണ്ണഞ്ചി പോകുന്ന, അന്താളിച്ചു പോകുന്ന, തുറിച്ചു നോട്ടമുണ്ടാകുന്ന ദിവസമാണത്. അതുപോലെ ചന്ദ്രൻ്റെ പ്രകാശം കുറയും, അത് മങ്ങിപ്പോകും. ഗ്രഹണ സമയത്തും മറ്റും കാണാറുള്ളത് പോലെയായി ചന്ദ്രൻ മാറുന്ന ദിവസവുമാണ് അത്. സൂര്യനിൽ നിന്നും പ്രകാശം സ്വീകരിക്കുന്ന ചന്ദ്രൻ മാത്രമല്ല, സൂര്യൻ തന്നെ കെട്ടുപോകും, പ്രകാശം ഇല്ലാതാകും. രണ്ടും ഒരുമിച്ച് കൂട്ടപ്പെടും, അഥവാ രണ്ടും ഭ്രമണപഥങ്ങളെ വിട്ട് സഞ്ചരിക്കുകയും തമ്മിലിടിച്ച് തകരുകയും ചെയ്യും. അതല്ലെങ്കിൽ വെളിച്ചം നഷ്ടപ്പെടുക എന്ന വിഷയത്തിലും അവ ഒരുമിച്ച് കൂട്ടപ്പെടും. ഇത് അന്ത്യനാളിൻ്റെ അടയാളങ്ങളാണ്. ഈ അടയാളങ്ങൾ സംഭവിക്കുന്ന ഒരു അന്ത്യനാളിനെ കുറിച്ച് ഈ അടയാളങ്ങളിലൂടെ എത്തിച്ചേരുന്ന ഒരു അന്ത്യനാളിനെക്കുറിച്ച് ബോധത്തോടെ ജീവിക്കുക എന്നതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അല്ലാതെ അതിൻ്റെ ദിവസം ചോദിച്ച് നിഷേധിക്കാനുള്ള വഴിയല്ല തിരയേണ്ടത് എന്ന് ഓർമ്മിപ്പിക്കാനാണ് അവരുടെ വിവേകരഹിതമായ അയ്യാന യൗമുൽ ഖിയാമ എന്ന ചോദ്യത്തെ അവഗണിച്ചുകൊണ്ട് അന്ന് സംഭവിക്കുന്ന ഭീകരമായ പ്രാപഞ്ചിക മാറ്റങ്ങളെ അള്ളാഹു ഇവിടെ പ്രത്യേകം പരാമർശിച്ചത്.
فإذا برق البصر.
فإذا برق البصر.
وخسف القمر.
وخسف القمر.
وجمع الشمس والقمر.
وجمع الشمس والقمر.
പരലോകത്തിൽ അടിയുറച്ച വിശ്വാസവുമായി ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ.